ഓ, ഈ കനാലിലൊക്കെ വെള്ളം ഉണ്ടെന്നെല്ലാം വറ്റിപ്പോയില്ല. ഇപ്പം കരിയില മാത്രമുണ്ട്. ഇത് ഡാമിൽ നിന്ന് വരുന്ന വെള്ളമായിരുന്നോ?
ഉം?
ഇത് എവിടെ നിന്ന് വരുന്ന വെള്ളമാണ്?
ആ മയില് അവിടുന്ന് മയില് ഇങ്ങനെ ഇവിടെ ചീറ്റും. എന്നിട്ട് ഇവിടുന്ന് ഒഴുകി പോയിട്ട് ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒഴുകി ഒഴുകി പോയിട്ട് ആ വെള്ളത്തിൽ
ആ, ഇവിടെ ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് വഴി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. പെട്ടെന്ന് പോയിട്ട് വരാം. ഓ, ഇവിടെ വലിയൊരു തേക്കുണ്ടായിരുന്നാണല്ലോ. അത് ചത്ത എൻ്റെ ജഡമാണ് മകളെ. ഓടിക്കോ ഓടിക്കോ ഓടിക്കോളി.
മതില് ഇതൊരു വണ്ടിയൊന്നും വരത്തില്ല. ഞാൻ അവിടുന്ന് ഞാൻ ഇവിടുന്ന് വ- വണ്ടി വന്നില്ലേ? ഏ ഞാൻ വിചാരിച്ച ഇത് ഈ കുറുക്കുവഴിയാണ്, അങ്ങനെ വണ്ടി വന്നു.
കുറുക്കുവഴി.
അതുകൊണ്ട് ഈ വഴി, ഈ കുഞ്ഞു വഴി കൂടെ അങ്ങനെ ഈ സ്റ്റെപ്പിനൊക്കെ വണ്ടി വന്നു.
ഓ, ഇതെന്ത് മരങ്ങളാ അതൊക്കെ?
ഏ
കുറേ മരങ്ങളുണ്ടല്ലോ. വല്ല തേക്കൊക്കെ ആയിരുന്നെങ്കിൽ വല്ല ഗുണമുണ്ടായിരുന്നു.
ഇതിൻ്റെ ഉള്ളിൽ വീടുണ്ട്. ഈ വീട് അറിയോ നിങ്ങൾക്ക്?
ആ ആ ആ ഈ വീട്ടിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ?
ഈ വീട് അറിയോ? ഏ അറിയത്തില്ല. ആ, നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ കുറച്ച് പട്ടികളൊക്കെ, ഇപ്പൊ കാണുന്നില്ല. ഈ വീടറിയോ?
ആ,
ഏ ഇത് ശങ്കരിയുടെ വീട്,
ശങ്കരിയോ?
എന്റെ ഫ്രണ്ടിന്റെ വീടാ. അവിടെ നിൽക്കുക.
ശങ്കരനെ അറിയാം.
ആ രക്ഷ.
ശങ്കരാ.
പണ്ട് ഇതുവഴി കയറി പോയായിരുന്നു, സ്റ്റെപ്പ് കെട്ടി മേലോട്ട്. പിന്നെ കശുമാങ്ങ എടുത്തിട്ട് കശുമാങ്ങ എടുത്ത് കശുമാങ്ങ ഇട്ടാണല്ലോ. ഇത് കൊണ്ടുവന്ന് വൈനിടാൻ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മൾ വീടെത്തി, വീട്ടിലേക്ക് കയറാൻ പോവാണ്.